Okay dear friends, നമ്മുടെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പരീക്ഷകൾ അടുത്തടുത്ത് വരികയാണ്. നമ്മുടെ പഴയ ക്ലാസ്സുകൾ ധാരാളമായി നിങ്ങൾ കാണണം. അങ്ങനെ കാണുന്നുണ്ടോ? ഇപ്പോൾ ഇടുന്ന ക്ലാസ്സുകൾ കണ്ടു തീർത്താൽ ഉടൻ തന്നെ പഴയ ക്ലാസ്സുകൾ കൂടി കാണണം. നിങ്ങൾ കൊച്ചു കുട്ടികളല്ല, ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കിതൊക്കെ നന്നായിട്ട് അറിയത്തക്കതാണ്. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഏതാനും വ്യക്തികളെ പരിചയപ്പെടുത്താനാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചിട്ടുള്ള 25 വ്യക്തികളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ 25 വ്യക്തികളെ വളരെ ചുരുക്കിയേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് 25 വ്യക്തികളെ 5-5 വ്യക്തികളുടെ പേര് ബോർഡിൽ എഴുതിയിടും. എഴുതിയിടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമോ നോക്കുക. ചക്രപാണി സാറേ ഈ 5 റെഡി, ഞങ്ങൾക്കറിയാം എന്ന് പറയുക. ശരി, ഷാൽ we start? വ്യക്തികളാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഒന്ന്, ഞാൻ ഇവിടെ എഴുതിയിടുകയാണ്, ഹാർവി ശ്ലോകം അറിയാമോ? 2, Bernard Baruch. Bernard Baruch. 3, Colonel Leagar. Leagar. 4, Ezra David. Ezra David. David. 5, Pennycuick. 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 5 പേര്. അടുത്ത 5 പേര് പിന്നെ 25 പേരെയാണ് ഇന്നത്തെ നമ്മളെ ടാർഗറ്റ്. 25 പേരെ തീർക്കണം. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിനെക്കുറിച്ച് അറിയാം? Harvey Slocum, Bernard Baruch, Colonel Leagar, Ezra David, then Pennycuick. ഇത് 5ഉം അറിയാമെന്നുള്ളവരുണ്ടാവും എൻ്റെ സുഹൃത്തുക്കൾക്ക്. ഇതെല്ലാം PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. നമുക്ക് ആദ്യം ഹാർവി ശ്ലോകത്തിലേക്ക് പോകാം. ഹാർവി ശ്ലോകം ഒരു അമേരിക്കക്കാരനാണ്, ഫസ്റ്റ് പോയിന്റായി. 2, ഇദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. ഇദ്ദേഹമാണ് ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തയാൾ. മതിയല്ലോ ഇത്രയും. ഭക്രാനംഗൽ അണക്കെട്ട്. ഭക്രാനംഗൽ അണക്കെട്ട് ഓപ്പൺ ചെയ്തത് 1963-ലാണ്. ഫക്ര എന്ന് പറയുന്ന വില്ലേജ് ഹിമാചൽ പ്രദേശിലും നങ്കൽ എന്ന് പറയുന്ന പഞ്ചാബിലുമാണ് ഭക്രാനംഗൽ. അപ്പോൾ പഞ്ചാബിലും ഹിമാചൽ പ്രദേശുമായി വ്യാപിച്ചിട്ടുള്ള ഒരു അണക്കെട്ടാണ് ഭക്രാനംഗൽ അണക്കെട്ട്. പണ്ട് ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള അണക്കെട്ടായിരുന്നു. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള അണക്കെട്ട് തെഹരി ഡാമാണ്. തെഹരി ഡാം. അപ്പോൾ ഹാർവി ശ്ലോകം മനസ്സിലായി. HARVY Harvey, SLOCUM Slocum.
ഹാർവി ശ്ലോകം മനസ്സിലായി. Is clear? രണ്ട്, അണക്കെട്ടുകളെ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. PSC 1 mark. രണ്ടാമത്തെന്ന് പറയുന്നത് ഈ കല്ലണ ഡാം. കല്ലണ ഡാം എവിടെയാണ്? കല്ലണ ഡാം തമിഴ്നാട്ടിലാണ്. ഏറ്റവും പഴക്കമുള്ളതാണ്. 1-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. ഈ ഡാമിനെയാണ് ഗ്രാൻഡ് ആനിക്കട്ട്സ് എന്ന് പറയുന്നത്. ഗ്രാൻഡ് ആനിക്കട്ട്സ് എന്ന് പറയുന്നത് കല്ലണ അണക്കെട്ട്. അതും PSC പരീക്ഷയ്ക്ക് ചോദിക്കുക. കാവേരി നദിയിലാണെന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഹാർവി ശ്ലോകം കഴിഞ്ഞു. എഞ്ചിനീയറാണ്. ഫക്രാൻ അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിൽ പങ്കെടുത്ത ആളാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരികയാണ്. ബെർണാഡ് ബറൂച്ച്. ബെർണാഡ് ബറൂച്ചിനെ കുറിച്ച് മനസ്സിലാക്കാൻ 1939-45 രണ്ടാം ലോക മഹായുദ്ധം. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോഴത്തേക്ക് ലോകരാഷ്ട്രങ്ങൾ രണ്ട് ചേരികളായി പിരിഞ്ഞു. ഒന്ന് അമേരിക്കൻ ചേരിയും പിന്നെ ഒന്ന് റഷ്യയുടെ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് ചേരിയും. രണ്ട് ചേരികളുണ്ടായി. അതിന് നേതൃത്വം കൊടുത്തത് അമേരിക്കയും USSR-ഉമാണ്. രണ്ട് ശാക്തിക ബലങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. പുതിയതായി സ്വാതന്ത്ര്യം കിട്ടുന്ന രാജ്യങ്ങൾ രണ്ടിലേക്ക് ചേരാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥയിലേക്ക് പോയി. പക്ഷേ യുദ്ധമില്ല. ഈ കോൾഡ് വാർ എന്ന പദം ഉപയോഗിച്ചത് ബെർണാഡ് ബറൂച്ചാണ്. ഈ കോൾഡ് വാർ 1991 അവസാനിച്ചു. അപ്പോൾ കോൾഡ് വാർ ആരൊക്കെ തമ്മിലാണ്? അമേരിക്കയും സോവിയറ്റ് യൂണിയനും. കോൾഡ് വാർ എപ്പോൾ അവസാനിച്ചു? 1991 അവസാനിച്ചു. എന്തുകൊണ്ട് അവസാനിച്ചു? USSR 15 രാജ്യങ്ങളായി പിരിഞ്ഞുപോയി. അതോടുകൂടി ശീതസമരം അവസാനിച്ചു, ശീതയുദ്ധം അവസാനിച്ചു. അപ്പോൾ ഇത് മനസ്സിലായി. ബെർണാഡ് ബറൂച്ച്, കോൾഡ് വാർ എന്നുള്ള പദം ആദ്യം ഉപയോഗിച്ച ആളാണ് ബെർണാഡ് ബറൂച്ച്. എല്ലാവർക്കും മനസ്സിലായി കാണും. ഇദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഈ പദം ഉപയോഗിച്ചത്. ഇനി കേണൽ ലീഗർ. കേണൽ ലീഗർ എന്ന് പറയുന്ന ആള് ചെമ്പകരാമൻ വേലായുധൻ തമ്പിയെ പരാജയപ്പെടുത്തിയ ആളാണ്. ചെമ്പകരാമൻ വേലായുധൻ തമ്പി എന്ന് പറഞ്ഞാൽ വേലുത്തമ്പി ദളവ, ബാലരാമവർമ്മയുടെ കാലത്തെ ദളവയായിരുന്നു. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ആളാണ് കേണൽ ലീഗർ. മണ്ണടി ക്ഷേത്രത്തിൽ വെച്ചാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അപ്പോൾ കേണൽ ലീഗർ മനസ്സിലായി. കേണൽ ലീഗർ അവിടെ നിങ്ങൾ എഴുതി വയ്ക്കാനുള്ളത് ചെമ്പകരാമൻ വേലായുധൻ തമ്പി പരാജയപ്പെടുത്തി, അദ്ദേഹത്തെ പരാജയപ്പെടുത്തി. അപ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞു. ഇത്രയും ഇങ്ങനെ മതി. ബാക്കി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിത് എഴുതി വെച്ചിട്ടേ, കേണൽ ലീഗർ എന്ന് എഴുതി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ എഴുതണം. അടുത്ത ഇസ്രാ ഡേവിഡ്. ഇസ്രാ ഡേവിഡാണ് തിരുവനന്തപുരത്ത് അയ്യങ്കാളി പ്രതിമയുടെ ശില്പി. അയ്യങ്കാളി പ്രതിമ ഇൻസ്റ്റാൾ ചെയ്തത് 1980-ലാണ് തിരുവനന്തപുരത്ത്. ഇന്ദിരാഗാന്ധിയാണ് അയ്യങ്കാളി പ്രതിമ അനാച്ഛാദനം ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇസ്രാ ഡേവിഡിനെ കുറിച്ചും മനസ്സിലായി. അയ്യങ്കാളി ജനിച്ചത് 1863 ഓഗസ്റ്റ് 25, മരിച്ചത് 1941 ജൂൺ 18. ജൂൺ 18-ന് മരിച്ച വേറൊരാളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഝാൻസി റാണി. അത് നമുക്ക് പിന്നീട് നോക്കാം. അടുത്ത പെനി ക്യുക്കാണ്. പെനി ക്യുക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ട് 1895-ലാണ് നിർമ്മിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇടുക്കിയിലാണ് എന്ന് മനസ്സിലാക്കണം. മുല്ലയാറിലും പെരിയാറിലുമാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് പെനി ക്യുക്ക് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ 5 പേരുടെ കാര്യം നമ്മളിവിടെ പരാമർശിച്ചു. അടുത്തത് 6 RV Sudhar. RV Sudhar. 7 Shyam Saran Negi. അടുത്തത് 8 എഡ്വേർഡ് കഡോഗൻ. എഡ്വേർഡ് കഡോഗൻ, എന്തൊക്കെ പറയണമെന്നോ അല്ലേ, കഡോഗൻ, എഡ്വേർഡ് കഡോഗൻ. അടുത്തത് 9 ഹ്യൂഗ് റോസ്. Hugh Rose. 10 CP Karunakara Menon. CP Karunakara Menon. എത്ര പേർക്കറിയാം ഇതിൽ? പറയൂ. RV Sudhar അറിയാമോ? ശ്യാം ശരൺ നേഗി അറിയാമോ? എഡ്വേർഡ് കഡോഗനെ അറിയാമോ? ഹ്യൂഗ് റോസിനെ അറിയാമോ? CP Karunakara Menon. നമുക്ക് സമയം കുറവായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറയണം. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പറയുന്നത് എഴുതി വെച്ചിട്ട് ഒരു നോട്ടുണ്ടാക്കണം. RV Sudhar ആരാ? ഏകതാ പ്രതിമയുടെ ശില്പി, പട്ടേൽ പ്രതിമയുടെ ശില്പി RV Sudhar. Patel പ്രതിമ നിൽക്കുന്നത് നർമ്മദാ നദിയുടെ തീരത്താണ്, ഗുജറാത്തിലാണ്. ഗുജറാത്തില് നർമ്മദാ നദിയുടെ തീരത്താണ് ഈ പ്രതിമ നിൽക്കുന്നത്. 182 മീറ്റർ ഉയരം, 597 അടി. RV Sudhar ശില്പിയാണ്. നമ്മൾ നേരത്തെ ഇസ്രാ ഡേവിഡ് എന്ന് പറയുന്നത് അയ്യങ്കാളി പ്രതിമയുടെ ശില്പി ആണ് RV Sudhar. അത് പറഞ്ഞു കഴിഞ്ഞു. നമുക്കിനി അടുത്തയിലേക്ക് പോകാം. ശ്യാം ശരൺ നേഗി ഇന്ത്യയിലെ ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് 1951-52 ഹിമാചൽ പ്രദേശിലെ ശ്യാം ശരൺ നേഗിയാണ് ആദ്യത്തെ വോട്ടർ, ആദ്യമായിട്ട് വോട്ട് ചെയ്ത ആൾ ശ്യാം ശരൺ നേഗി. PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, എല്ലാം ചോദിച്ചതാണ്. അടുത്തത് 8 എഡ്വേർഡ് കഡോഗൻ. പേടിയാവണ കേട്ടപ്പോഴത്തേക്ക്. എഡ്വേർഡ് കഡോഗൻ ആരാണ്? ഭീമൻ്റെ അനിയനാണോ എഡ്വേർഡ് കഡോഗൻ? ഈ എഡ്വേർഡ് കഡോഗൻ PSC പരീക്ഷയ്ക്ക് ചോദിച്ചു. അന്ന് ഞങ്ങളുടെ കുട്ടിയെ കിട്ടിയില്ല.
എഡ്വേർഡ് കഡോഗനാണ് തിരുവനന്തപുരത്ത് പബ്ലിക് ലൈബ്രറിയുടെ സ്ഥാപിക്കാൻ മുൻകൈ എടുത്തയാൾ. അപ്പോൾ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയുമായി ബന്ധപ്പെട്ട ആളാണ് എഡ്വേർഡ് കഡോഗൻ. തിരുവനന്തപുരത്ത് പബ്ലിക് ലൈബ്രറിയുമായി ബന്ധമുള്ള ആളാണ് എഡ്വേർഡ് കഡോഗൻ. അത് സ്ഥാപിക്കാൻ മുൻകൈ എടുത്ത ആളാണ് Edward Cadogan, public library Thiruvananthapuram. അടുത്തത് ഹ്യൂഗ് റോസാണ്. ഹ്യൂഗ് റോസ് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. മണികർണിക എന്നറിയപ്പെടുന്ന ഝാൻസി റാണിയെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയതാണ് ഹ്യൂഗ് റോസ്. ബ്രിട്ടീഷ് സേനാനായകനാണ്. 1858 ജൂൺ 18-ന്, ആ ജൂൺ 18 PSC പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. ഝാൻസി റാണിയെ വധിച്ചത് അന്നേ ദിവസമാണ്. ജോൺ ഓഫ് ആർക്ക് എന്ന് വിളിക്കുന്നത് ഝാൻസി റാണിയാണെന്ന് മനസ്സിലാക്കണം. അതേസമയം അയ്യങ്കാളി മരിച്ചത് 1941 ജൂൺ 18, 41 ജൂൺ 18 ഹ്യൂഗ് റോസ്. അടുത്തത് CP Karunakara Menon. അറിയാമോ? എത്ര പേർക്കറിയാം? CP Karunakara Menon കൊച്ചിയിലെ അവസാനത്തെ ദിവാനായിരുന്നു. CP Karunakara Menon കൊച്ചിയിലെ അവസാനത്തെ ദിവാനായിരുന്നു CP Karunakara Menon. തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ എന്ന് പറയുന്നത് PGN Unnithan. അതിന് ജസ്റ്റ് മുമ്പാണ് CP Ramaswamy Iyer. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ നമ്മൾ 10 വ്യക്തികളായി. ഇനി അടുത്ത് നമുക്ക് 11ലേക്ക് കടക്കാം. 11 ഡോക്ടർ KB Menon. 12 Ramanambi. Ramanambi. അടുത്തത് 13 ശിവാജി റാവു ഗെയ്ക്വാദ്. അടുത്തത് 14 മൂൾ ശങ്കർ. മൂൾ ശങ്കർ. അടുത്തത് 15 TH Babar. TH Babar. അപ്പോൾ 15ആയി. 25ആണ് നമ്മൾ ലക്ഷ്യം. നിങ്ങൾ ഇതേപോലെ 25 പഠിക്കണോ? 25 വ്യക്തികളെ കുറിച്ച് പഠിക്കൂ. എടോ, ഇത് വിശദമായി ക്ലാസ് എടുക്കേണ്ടതാണ്. സൂരജ് പറഞ്ഞ സാറേ, ഇത് ഒരു ദിവസം എടുക്കേണ്ട ക്ലാസ് എന്നാണ്. പക്ഷെ നമുക്ക് സമയമില്ല. ഡോക്ടർ KB Menon, ഇദ്ദേഹം കോഴിക്കോടുകാരനാണ്. ഒന്ന്. രണ്ട്, ഇദ്ദേഹമാണ് കീഴരിയൂർ ബോംബ് കേസിലെ പ്രതി. കീഴരിയൂർ എന്ന് പറയുന്ന സ്ഥലം കോഴിക്കോടാണ്. ക്വിറ്റ് India സമരകാലത്ത് കീഴരിയൂർ ഗൂഢാലോചന കേസിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ടയാളാണ് ഡോക്ടർ KB Menon. അപ്പോൾ ക്വിറ്റ് India സമരവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന കേസിൽ കേരളത്തിൽ കോഴിക്കോട്ട് പ്രതിയായ വ്യക്തിയാണ് ഡോക്ടർ KB Menon. ഇത്രയും മതിയല്ലോ. ബാക്കി KB മേനോനെ കുറിച്ച് നിങ്ങൾ പഠിക്കൂ. അടുത്ത രാമനമ്പി. കുറിച്ച് കലാപം 1812.
കുറിച്യരും കുറുമ്പരും. അപ്പോൾ കുറിച്യ കലാപത്തിന് നേതൃത്വം കൊടുത്തതാണ് രാമനമ്പി. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങൾക്കെതിരായി ആദിവാസികൾ നടത്തിയ പ്രക്ഷോഭമായിരുന്നു കുറിച്യ കലാപം 1812. നമുക്കിനി അടുത്തയിലേക്ക് പോവാം. ശിവാജിറാവു ഗെയ്ക്വാദ്. ഈ ശിവാജിറാവു ഗെയ്ക്വാദ് എന്ന് പറയുന്നത് രജനീകാന്തിൻ്റെ യഥാർത്ഥ പേരാണ്. രജനീകാന്തിൻ്റെ യഥാർത്ഥ പേരാണ് ശിവാജിറാവു ഗെയ്ക്വാദ്. ഇത് കൂടുതൽ പറയേണ്ട കാര്യമില്ല. അടുത്ത മൂൽ ശങ്കർ. മൂൽ ശങ്കർ എന്ന് പറയുന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ പേരാണ്. സ്വാമി ദയാനന്ദ സരസ്വതി ആര്യസമാജം സ്ഥാപിച്ചയാൾ. ഒന്ന്, സത്യാർത്ഥ പ്രകാശം എന്ന കൃതി എഴുതിയ ആള്. മൂന്ന്, India ഇന്ത്യക്കാർക്കെന്ന മുദ്രാവാക്യം വെച്ചതാണ് മൂൽ ശങ്കർ എന്ന സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതി. അടുത്ത TH Babar. TH ബാബറാണ് പഴശ്ശി കലാപങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ച തലശ്ശേരി സബ് കളക്ടറായിരുന്നു TH Babar. Keralavarma Pazhassiraja കണ്ണൂരാണ് ആസ്ഥാനമായിരുന്നത്. 1805 നവംബർ 30-നാണ് അദ്ദേഹത്തെ പുൽപ്പള്ളിയിൽ വെച്ച് പരാജയപ്പെടുത്തിയത്. അടുത്തത് 16-ലേക്ക് കടക്കുകയാണ്. 16 രാമചന്ദ്ര പാണ്ഡുരംഗ. രാമചന്ദ്ര പാണ്ഡുരംഗ. അടുത്തത് 17 വാഞ്ചി അയ്യർ. വാഞ്ചി അയ്യർ. അടുത്തത് റാണി ഗായിഡിലു. റാണി ഗായിലിഡു. ഉച്ചാരണത്തിൽ വ്യത്യാസം ഉണ്ടാവും. റാണി ഗൈഡിൻ ലിയു എന്നാണ് പേര്. നിങ്ങൾ റാണി ഗായിഡിലു എന്ന് ഞാൻ എഴുതുകയാണ്. അടുത്തത് 18. 19 മാതംഗിനി. മാതംഗിനി ഹാജ്ര. ഹാജ്ര. 20. 20 ഖുദിറാം ബോസ്. 20 ഖുദിറാം ബോസ്. ഖുദിറാം ബോസ്. പെട്ടെന്ന് നോക്കാം, സമയമില്ല, തീരെ സമയമില്ല. എടാ, ഇതൊക്കെ നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഈ ഹെഡിങ്ങിൽ എഴുതി വെച്ച് ഞാൻ അതിൻ്റെ താഴെ ഒരു നോട്ട് എഴുതും. ഈ 5 AU പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് കണ്ടീഷണൽ ക്ലാസ്സിൽ. രാമചന്ദ്ര പാണ്ഡുരംഗ സ്വാതന്ത്ര്യസമര സേനാനിയാണ്. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരാണ് താന്തിയ തോപ്പി. താന്തിയ തോപ്പി, താന്തിയ തോപ്പി എന്ന് എഴുതി വെച്ചേക്കുക, രാമചന്ദ്ര പാണ്ഡുരംഗ. അടുത്ത വാഞ്ചി അയ്യർ. 1911 മണിയാച്ചി സംഭവം. മണിയാച്ചി. വാഞ്ചി അയ്യർ എന്ന് പറയുന്നത് ഒരു വിപ്ലവ സംഘടനയിലെ അംഗമായിരുന്നു. പുനലൂര് ഫോറസ്റ്റ് ഓഫീസിലെ ക്ലർക്കായിരുന്നു വാഞ്ചി അയ്യർ. വിപ്ലവകാരിയായിരുന്നു വാഞ്ചി അയ്യർ.
ഒരു ബ്രിട്ടീഷുകാരനായ കളക്ടറെ വെടിവെച്ചു കൊന്നു. എവിടെ വെച്ച്? Maniyachi railway station. Maniyachi railway station തമിഴ്നാട്ടിലാണ്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പോഴത്തെ പേരാണ് വാഞ്ചി മണിയാച്ചി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ വാഞ്ചി മണിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 1911 വാഞ്ചി അയ്യർ എന്ന് പറയുന്ന വാഞ്ചിനാഥൻ, മീശ ക്ലർക്കാത്തൊരു പയ്യനാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം, റോബർട്ട് ആഷിനെ വെടിവെച്ചു കൊന്നു. ASHE, Robert ash എന്ന് പറയുന്ന കളക്ടർ, തിരുനെൽവേലി കളക്ടറെ വെടിവെച്ചു കൊന്നു. അയാൾ ട്രെയിനിൽ വരികയായിരുന്നു. അപ്പോൾ വെടിവെച്ച് കൊന്നു. എന്നിട്ട് വാഞ്ചി അയ്യർ വെടിവെച്ച് മരിച്ചു, ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. വാഞ്ചി അയ്യർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് വാഞ്ചി അയ്യർ. ഈ വാഞ്ചി അയ്യരെ വെടിവെക്കാനുള്ള കാരണത്തെക്കുറിച്ച് വിവാദങ്ങളുണ്ട്. ആ വിവാദം എന്ന് പറയുന്നത് കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ മറ്റ് ജാതിക്കാർക്ക് കുളിച്ചുകൂടാ. അപ്പോൾ ഈ റോബർട്ട് ആഷ് എല്ലാവരുടെ അടുത്തും കുളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഉയർന്ന ജാതിക്കാർക്ക് അത് ഇഷ്ടമായില്ല എന്നും അതുകൊണ്ടാണ് കൊന്നതെന്നും ഒക്കെ വിവാദങ്ങളുണ്ട്. എന്തായാലും നമ്മളെ സംബന്ധിച്ച് വാഞ്ചി അയ്യർ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടാണ് നമ്മുടെ രാജ്യം കണക്കാക്കുന്നത്. അടുത്ത് അതായത് സൈറ്റ് ഓഫ് അസാസിനേഷൻ. ആ സൈറ്റിൻ്റെ സ്പെല്ലിംഗ് ഇതാണ്, SIT, site സ്ഥലമാണ്. Site of assassination Maniyachi railway സ്റ്റേഷനാണ്. അവിടെ വെച്ചാണ് റോബർട്ട് ആഷിനെ വെടിവെച്ച് കൊന്നത്, തിരുനെൽവേലി കളക്ടറെ. ആര് വെടിവെച്ച് കൊന്നു? വാഞ്ചി അയ്യർ. അപ്പോൾ വാഞ്ചി അയ്യർ എന്ന് പറയുന്നത് കപ്പലോട്ടിയ മന്നൻ എന്ന് പറയുന്ന VO Chidambaram പിള്ളയുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് വാഞ്ചി അയ്യർ. അടുത്തത് നമുക്ക് റാണി ഗായിഡിലു, നാഗാ വിപ്ലവകാരിയാണ്, സ്പിരിച്വൽ ലീഡറായിരുന്നു. റാണി എന്ന ഈ പേര് കൊടുത്തത് ജവഹർലാൽ നെഹ്റുവാണ്. അത് തന്നെ PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മണിപ്പൂരുകാരിയാണ്, അവരുടെ സ്ഥലം മണിപ്പൂരാണ്, മണിപ്പൂർ. റാണി ഗായിഡുലു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴത്തേക്കും ജയിലിൽ കിടന്ന ഒരു ധീര വനിതയാണ് ആര്? റാണി ഗായിഡുലു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മാതംഗിനി ഹാജ്ര, മാതംഗിനി എന്നേ പറയാനുള്ളൂ, ഹാജ്ര ഭർത്താവിൻ്റെ പേരാണ് മാതംഗിനി. മാതംഗിനി 72 വയസ്സുള്ള ഒരു ഓൾഡ് ലേഡിയായിരുന്നു. 72 വയസ്സായിരുന്നു. ക്വിറ്റ് India സമരം നടക്കുമ്പോഴത്തേക്ക് ഈ മാതംഗിനി നയിച്ച ജാഥയ്ക്ക് നേരെ ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ചു. പല പ്രാവശ്യം വെടിയേറ്റിട്ടും ത്രിവർണ പതാകയും പിടിച്ച് വന്ദേമാതരം പാടി മുന്നോട്ട് പോയി മരിച്ചു വീണ ധീര രക്തസാക്ഷിയാണ് മാതംഗിനി ഹാജ്ര. മാതംഗിനിക്ക് മരിക്കുമ്പോൾ 72 വയസ്സുണ്ട്. ഇവരെയാണ് ഓൾഡ് ലേഡി ഗാന്ധി എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് വേണമെങ്കിൽ ചോദിക്കാം. Old lady Gandhi, old lady Gandhi എന്ന് പറയുന്നത് മാതംഗിനി ഹജ്രയാണെന്ന് മനസ്സിലാക്കി വെക്കണം. അടുത്തത് ഖുദ്റാം ബോസാണ്. ഖുദ്റാം ബോസ് ഒരു ബംഗാളിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു ഖുദ്റാം ബോസ്. ഒന്ന്, ഖുദ്റാം ബോസും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പ്രഫുല്ല ചാക്കി രണ്ടുപേരും കൂടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു മജിസ്ട്രേറ്റിനെ കൊല്ലാൻ തീരുമാനിച്ചു.
കൊല്ലാൻ തീരുമാനിച്ച് വെടിവെച്ചു. വെടിവെക്കുമ്പോഴത്തേക്ക് ആ മജിസ്ട്രേറ്റ് രക്ഷപ്പെട്ടു. പകരം മരിച്ചത് മറ്റാളുകളായിരുന്നു. അവസാനം ഇദ്ദേഹത്തെ 1908 തൂക്കിക്കൊന്നു. 1908 തൂക്കിക്കൊല്ലുമ്പോഴത്തേക്ക് ഖുദിറാം ബോസിന് 18 വയസ്സും 8 മാസവും പിന്നെ 8 ദിവസവും പ്രായമാണ് ഉണ്ടായിരുന്നത്. 10 ദിവസമൊന്നും ചിലയിടത്ത് പറയും. 18 വയസ്സ് 8 മാസം 8 ദിവസം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ കിങ്സ് ഫോർഡ് എന്ന ബ്രിട്ടീഷുകാരനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 1908 തൂക്കിക്കൊന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ. തൂക്കിക്കൊല്ലുമ്പോഴത്തേക്ക് പിന്നീട് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയായിരുന്നു ഖുദിറാം ബോസ്. അദ്ദേഹം 1889 ജനിച്ചത്. 1908 തൂക്കിക്കൊന്നു. കറക്റ്റ് ഒരു 18 വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് തൂക്കിക്കൊന്നത് ഖുദിറാം ബോസ്. അങ്ങനെ നമ്മൾ 20 പേരെ കഴിഞ്ഞു. ഇനി നമുക്ക് 21ലേക്ക് കടക്കാം. 21 പൈതമാരി വെങ്കിട സുബ്ബറാവു. അടുത്തതിലേക്ക് കടക്കുക. അടുത്തത് ഉദ്ധം സിംഗ്. 21, 22 ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗ്. 23 23 ഫ്രെഡ് ഫാസറ്റ്. ഉച്ചാരണത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാം. 24 പ്രീതിലത വദേദാർ. 25 വീണാദാസ്. അങ്ങനെ 25 വ്യക്തികളെയാണ് ഇന്ന് പരിചയപ്പെടുത്തി തന്നത്. ആദ്യത്തേത് പൈതരി വെങ്കട സുബ്ബറാവു. ഇദ്ദേഹമാണ് ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ. India എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് എഴുതിയത് പൈതമാരി. ഇദ്ദേഹം ആന്ധ്രാപ്രദേശുകാരനാണ്. ഇദ്ദേഹം എഴുതിയ പ്രതിജ്ഞ ആദ്യമായിട്ട് ഇദ്ദേഹം തന്നെ ഒരു സ്കൂളിൽ വെച്ച് കേൾക്കുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹം മനസ്സിലായത് ഇത് എൻ്റെ പ്രതിജ്ഞയാണ്. അതാണ് പൈതിമാരി വെങ്കിട സുബ്ബറാവു. അടുത്ത ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗ് 1919 ഏപ്രിൽ 13 ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പങ്കെടുത്ത ചെറുപ്പക്കാരനാണ്. അതിന് കാരണക്കാരനായ പഞ്ചാബ് ഗവർണറായിരുന്നു MO Dyer. ഈ MO ഡയറിനെ പിന്നീട് വെടിവെച്ച് കൊന്ന ആളാണ് ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗ് മനസ്സിലാക്കി വെച്ചേക്കുക. ഇദ്ദേഹം കോടതി പറഞ്ഞ പേരാണ് റാം മുഹമ്മദ് സിംഗ് ആസാദ്.
ലണ്ടനിലാണ് ഇദ്ദേഹത്തെ തൂക്കിക്കൊന്നത്. റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നാണ് ഇദ്ദേഹം കോടതിയിൽ ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞത്. ഉദ്ധം സിംഗ് 1940-ലാണ് ഉദ്ധം സിംഗിനെ തൂക്കിക്കൊന്നത്. ഇദ്ദേഹത്തിൻ്റെ കോടതി പറഞ്ഞ പേര് പറയൂ, റാം മുഹമ്മദ് സിംഗ് ആസാദ്. ശരി, നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്ത ഫ്രെഡ് ഫാസറ്റ്. ഫ്രെഡ് ഫാസറ്റ് ആണ് വയനാട്ടിലെ ഇടയ്ക്കൽ ഗുഹയിലെ അക്ഷരങ്ങൾ വായിച്ചെടുത്ത ആളാണ് ഫ്രെഡ് ഫാസറ്റ്. വയനാട് ഇടയ്ക്കൽ ഗുഹയിലെ ലിപി വായിച്ചെടുത്ത ആളാണ് ഫ്രെഡ് ഫാസറ്റ്, വയനാട്. അടുത്തത് പ്രീതിലത വദേദാർ. പ്രീതിലത വദേദാർ സൂര്യസെന്നിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഒന്ന്, വിപ്ലവകാരിയാണ്. രണ്ട്, ചിറ്റഗോങ് ആയുധപ്പുര ആക്രമിച്ച വ്യക്തിയാണ് സൂര്യസെൻ. സൂര്യസെന്നെ പിന്നീട് വധിക്കുകയാണ് ചെയ്തത്. പ്രീതിലത വദേദാർ ബ്രിട്ടീഷ് ക്ലബ്ബ് ആക്രമിച്ചു ബ്രിട്ടീഷുകാരുടെ. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ആ ബ്രിട്ടീഷ് ക്ലബ്ബിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, dogs and Indians are not allowed, dogs and Indians are not allowed എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ സ്ഥാപനം തന്നെ ആക്രമിച്ചു. ആ ആക്രമണത്തെ തുടർന്ന് ഇവർ പൊട്ടാസ്യം സൈനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തു, പിടികൊടുത്തില്ല. അങ്ങനെയുള്ള ധീര രക്തസാക്ഷി ആണ് പ്രീതിലത വദേദാർ. മനസ്സിലാക്കി വെച്ചേക്കുക. അടുത്തത് വീണാദാസാണ്. വീണാദാസ് ബംഗാൾ ഗവർണർ സ്റ്റാൻലി ജാക്സനെ വധിക്കാൻ ശ്രമിച്ച് തടവ് ശിക്ഷ അനുഭവിച്ച ധീര വനിതയാണ് വീണാദാസ്. ഇങ്ങനെ 25 വ്യക്തികളെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഈ ഓരോ വ്യക്തികളെക്കുറിച്ചും പ്രത്യേകം പ്രത്യേകം പേപ്പറുകളിൽ എഴുതി അതിനെ വിപുലീകരിക്കണം നിങ്ങൾ. ഞാനൊരു ചെറിയ ക്ലൂ ആണ് തന്നത്. ഈ 25 വ്യക്തികളെക്കുറിച്ചും PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ ഓരോ സെക്കൻഡും പഠനത്തിന് വേണ്ടി ചെലവഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, നമുക്ക് വിജയിച്ചേ പറ്റൂ എന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് കൂടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.